Hello, hi. രുചി തേടിയുള്ള യാത്രയിലാണ് നമ്മളിപ്പോൾ. ഇപ്പോൾ തിരുവനന്തപുരം ആ, കുഞ്ചാലുമൂടുള്ള ഒരു വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആ, എന്തായാലും കണ്ടറിയാം, നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം. പക്ഷേ കുറച്ച് കാലം കൊണ്ട് ആ, കേരളത്തിൽ മധുരപ്രിയർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു ഒരു പേരാണ് കുനാഫ എന്നത്. ആ, ഓ- ഓൺലൈൻ ഓർഡറായിട്ടും അല്ലെങ്കിൽ ബേക്കറികളിൽ നിന്നൊക്കെ വാങ്ങിയിട്ടും ഒക്കെ ഈ കുനാഫ കഴിച്ചവർ ആ, കഴിക്കുന്നവരുണ്ട്. പക്ഷേ ഇവിടെ നമ്മളിപ്പോൾ ആ, ഈ വീട്ടിലെത്തിയിട്ട് കുനാഫ എന്നിട്ടുള്ള എന്നുള്ള ഒരു പാശ്ചാത്യ വിഭവം അതിവിടെ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്, ആ, തയ്യാറാക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടേക്ക് വന്നത്.
കുനാഫയുടെ ബേസ് വന്നിട്ട് ഷ്രെഡഡ് ഫിലോ പേസ്ട്രി വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കുനാഫ ഡോ അത് വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അകത്ത് ഫില്ലിംഗ് വരുന്നത് ക്രീം ചീസ് ഫില്ലിംഗ് ആണ് വരുന്നത്. മെയിൻലി ക്രീം ചീസ് മിക്സ് ചെയ്തിട്ടുള്ള ഫില്ലിങ്. പിന്നെ ഫ്ലേവേഴ്സിലാണെങ്കിൽ വരുന്നത് പിസ്തയാണെങ്കിൽ പിസ്ത ക്രഷും പിസ്ത പൗഡറും ആഡ് ചെയ്യും. ആൽമണ്ടും കാഷ്യൂ എല്ലാം അതുപോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ എക്സ്ട്രാ ചീസ് വരുന്ന ക്രീം ചീസ് അല്ലാതെ ക്ലാസിക് ചീസ് കുനാഫയിൽ മൊസറല്ല ചീസും ആഡ് ചെയ്താണ് വരുന്നത്.
നമുക്കൊപ്പം ഉള്ളത് സൽമയാണ്. സൽമ, സൽമയുടെ ഒരു ജീവിത വിജയഗാഥ കൂടിയാണ് ഈ ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. നമുക്ക് ചോദിച്ചറിയാം സൽമയുടെ വിശേഷങ്ങൾ. സൽമ, ഹായ്.
ഹലോ.
എങ്ങനെയാണ് ഈ ഒരു കുനാഫ എന്നുള്ളൊരു മെത്തേഡിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒരു സംരംഭത്തിലേക്ക് എത്തിയത്?
ഞങ്ങൾ ഇപ്പോൾ എന്തെങ്കിലും സ്റ്റാർട്ടപ്പ് നോക്കണം എന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മയ്ക്കും ലൈക്ക് ഹൗസ് വൈഫാണ്. ഹൗസ് വൈഫ് വീട്ടിൽ ഇരുന്നുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള പ്ലാനിങ്ങിലിരുന്നപ്പോഴാണ് like she's well cooking, like kunafas നല്ലപോലെ കുക്ക് ചെയ്യുന്നുണ്ട്, നമുക്ക് ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ നമ്മൾ പ്രിപ്പയർ ചെയ്തപ്പോൾ ലൈക്ക് സക്സസ് ആയിട്ട് വന്നു. അങ്ങനെയാണ് ഒരു ഒരു ക്ലൗഡ് കിച്ചൺ സ്വിഗ്ഗി സൊമാറ്റോയിലൊക്കെ ഇപ്പോൾ ഒരുപാട് രീതിയിൽ ഇതുപോലത്തെ സ്റ്റാർട്ടപ്സ് ലൈക്ക് വീട്ടിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരുപാട് ലൈക്ക് അവൈലബിൾ ആണ് നമുക്കിപ്പോൾ. അപ്പോൾ അങ്ങനെ ഒരു ഇത് ചെറിയ രീതിയിൽ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ തുടങ്ങിയതാണ് കുനാഫ. ഇത്.
ഓക്കെ, എനിക്ക് തോന്നുന്നു ഡിഗ്രി സെക്കൻഡ് ഇയർ ആയതേ ഉള്ളൂ അല്ലേ സൽമ? ഈ ഒരു ചെറിയ പ്രായത്തിൽ കൂടി സൽമയുടെ ഒരു ആ, എങ്ങനെയാണ് നിങ്ങൾ ഈ ക്ലൗഡ് കിച്ചണിലേക്ക് എത്തുന്നത്? എങ്ങനെയാണ് അങ്ങനെ ഒരു സാധ്യത കണ്ടെത്തുന്നത്? എനിക്ക് തോന്നുന്നു ഏഹ്, ഈ കോവിഡ് കാലമൊക്കെ ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ കോവിഡ് ഇതിലാണ് ഒരുപാട് രീതിയിൽ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട് ഒരുപാട് ഇത്. അപ്പോൾ ഞങ്ങൾക്ക് പറ്റുമെന്നൊക്കെ ഒരുപാട് ലൈക്ക് ഞങ്ങൾ ഒരുപാട് പ്രോസസ്സ് ഉണ്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ വളരെ ലൈക്ക് മിനിമലായിട്ട് നമുക്ക് ഒരു എഫ് എസ് എസ് ഐ എടുത്താൽ മതി. അതിനുശേഷം സ്വിഗ്ഗി ആയാലും സൊമാറ്റോ ആയാലും നല്ല രീതിയിൽ കോപ്പറേറ്റീവാണ്. നമ്മളെ നമ്മളടുത്ത് ലൈക്ക് എല്ലാ രീതിയിലും കോപ്പറേറ്റീവായിട്ട് നിന്നതുകൊണ്ടാണ് ഞങ്ങൾക്കിപ്പോൾ ഇത് സ്വിഗ്ഗിയിലും സൊമാറ്റോയിലൊക്കെ ഇത് സെയിൽ ചെയ്യാൻ പറ്റുന്നതും നല്ല രീതിയിൽ പോകുന്നുണ്ട് ഇപ്പോൾ.
ഓക്കെ, അല്ലാതെ ഇപ്പം ഷോപ്പുകളിലൊക്കെ അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ടോ? എങ്ങനെയാണ് ഓർഡറുകളൊക്കെ വരുന്നത്?
ലൈക്ക് ഓർഡർ വരുന്നതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ലാതെയും ലൈക്ക് ഫ്ലേവേർഡ് ആയിട്ടുള്ള കുനാഫാസും അല്ലാത്ത ക്രീമും ചീസും എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ആ വെറൈറ്റികളുണ്ട് അല്ലേ? എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ വെറൈറ്റികളാണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ട്?
നമ്മൾ മെയിൻലി വരുന്നത് ക്ലാസിക് ക്രീം കുനാഫ വരുന്നുണ്ട്, പിന്നെ cheese cheese full out cheese kunafas വരുന്നുണ്ട്. പിന്നെ മെയിൻലി സെയിൽ വരുന്നത് ന്യൂട്ടെല്ല കുനാഫ, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരുപാട് ചോക്ലേറ്റി ആയിട്ടുള്ള കുനാഫ, പിന്നെ ആസ് യൂഷ്വൽ പിസ്ത കുനാഫ, പിന്നെ ഞങ്ങളുടെ ഫേ ലൈക്ക് സ്പെഷ്യലായിട്ട് വരുന്നത് ലോട്ടസ് ബിസ്കോഫ്, ആൽമണ്ട്, കാഷ്യൂ, ഇതുപോലത്തെ കുറച്ച് വെറൈറ്റി ഫ്ലേവേഴ്സാണ് വരുന്നത്.
അമ്മയാണല്ലേ സഹായം ഒക്കെ?
ആ അമ്മ അമ്മയാണ് കൂടുതൽ എല്ലാം ചെയ്യുന്നത്. മേക്കിംഗ് എല്ലാം അമ്മയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ തുടങ്ങി കൊടുത്തത് എല്ലാം ഞാനായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് എല്ലാം ചെയ്യുന്നത്.
എങ്ങനെയാണ് പാക്കിംഗ് ഒക്കെ നിങ്ങൾ സ്വയം തന്നെ ചെയ്യണോ?
ആ സ്വന്തമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇത് ലൈക്ക് ഹീറ്റ് നമുക്ക് ഇത് റെസ്റ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയായിട്ട് ലൈക്ക് ഇതിൻ്റെ ഒരു ക്രിസ്പിനെസ് ഇതിൻ്റെ ചൂടിൽ നിൽക്കണം, എന്നാലേ കുനാഫ കറക്റ്റ് പ്രോപ്പർ ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഈ ഫോയിൽ പേപ്പറിലൊക്കെ ആക്കിയിട്ടാണ്. പിസ്ത കുനാഫയാണ്. സോ പിസ്താഷ് സ്വിഗ്ഗിയിൽ സൊമാറ്റോയിലൊക്കെ എത്തുന്നത് ലേറ്റായിട്ട് എത്തുമ്പോൾ അപ്പോൾ കംപ്ലയിൻറ്റ്സ് വരാൻ പാടില്ലല്ലോ, ആ ചൂട് പോയിട്ട്.
ഇങ്ങനെയാണോ? അതെ അതെ തീർച്ചയായും. ഉം, ഉം.
അപ്പോൾ ലൈക്ക് നമ്മൾ നല്ല രീതിയിലുള്ള premium packing, foil paper packing ഒക്കെയാണ് നമ്മൾ.
ഇങ്ങനെ
ഇത് ഇത് ഷുഗർ സിറപ്പാണ്, അതിൻ്റെ മേളിൽ പോർ ചെയ്തിരുന്നത്.
ആഹാ ആഹാ
ഇത് സ്പെഷ്യൽ സിറപ്പ് സാഫ്രോണൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന.
ഉം, ഉം. ഇത് ഇത് നിങ്ങൾ തന്നെ ചെയ്യും?
ആ ഇതെല്ലാം ഞങ്ങൾ തന്നെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ഇവിടെ ഇവിടെ തന്നെയാണ് ഇതെല്ലാം പ്രിപ്പയർ ചെയ്യുന്നത്. ഇങ്ങനെയായിരിക്കും നമ്മൾ കൊടുക്കുന്നത്.
ഉം, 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 ഉം. ഓ, അപ്പൊ ചൂടാറാതെ വീട്ടിലെത്തും.
ആ അതുപോലെ എത്തിക്കും ഇത്.
ഓക്കെ. ശരിക്കും പാക്കിങ്ങിലാണല്ലേ കൂടുതൽ ശ്രദ്ധ വേണ്ടത്?
ആ പാക്കിങ്ങിൽ, കാരണം ഇത് അത് ഹീറ്റായിട്ട് നമ്മളിപ്പോൾ ഉടനെ കഴിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല.
ഉം. ഉം, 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 ഉം. അതെ അതെ.
അല്ലാതെ ആക്കുമ്പോൾ ഇത്ര ഇതായിട്ട് കൊടുത്താലേ അത് നിൽക്കത്തു.
ഓക്കെ,
ഇത് ന്യൂട്ടെല്ല. ഞങ്ങൾക്ക് ക്രീമും ചീസും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സെയിൽസ് വരുന്നത് ന്യൂട്ടെല്ല ഫ്ലേവർ കുനാഫിക്കാണ്.
ന്യൂട്രലാണ്. കുട്ടികൾ കൂടുതലല്ലേ?
കുട്ടികൾ കൂടുതൽ എടുക്കുന്നത് ന്യൂട്ടെല്ല ഫ്ലേവർ. ഇതിലകത്ത് ചോക്ലേറ്റ് ഫില്ലിങ് വരുന്നുണ്ട്. അത് മാത്രം പോരാഞ്ഞിട്ട് ഞങ്ങൾ ന്യൂട്ടെല്ല ന്യൂട്ടെല്ല തന്നെയാണ് ലൈക്ക് സ്പ്രെഡ് ചെയ്യുന്നത്.
ഉം. ഉം, ഉം.
ന്യൂട്ടെല്ല സ്പ്രെഡാണ് കൂടുതൽ വരുന്നത്.
ഇതാണ് നമ്മുടെ കുനാഫ. ഇവരുടെ ലോഗോ ഇതാണ്. എന്താ Mia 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 എന്നാണ് അതിൻ്റെ പേര്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. പിസ്താഷ്യോ ആണ് നമ്മളിപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ പോണത്. ഇതിൻ്റെ മുകളിൽ ഷുഗർ സിറപ്പ് ഒഴിക്കണം എന്നാണ്. പിസ്താഷ്യോ ആണ് നമ്മൾ കഴിക്കുന്നത്. ഉള്ളിൽ പിസ്തയുടെ ക്രീമുണ്ട്, പുറത്ത് പിസ്ത കുറച്ച് സ്പ്രെഡ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതെല്ലാം നോക്കാം. ഒന്നും പറയണ്ട, ഭയങ്കര ടേസ്റ്റിയാണ്. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നല്ല സോഫ്റ്റാണ്.
ഒന്നും പറയണ്ട, അടിപൊളിയാണ്. എന്തായാലും എനിക്ക് തോന്നുന്നു ഓർഡർ ചെയ്യാം എല്ലാവർക്കും. ഇത്തരത്തിൽ ചെയ്യാവുന്നതാണ്. വീട്ടിൽ സൽമ പറഞ്ഞതുപോലെ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഒരു കാര്യം കൂടിയാണ്. അവരിതിൻ്റെ കൃത്യമായ രീതികളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് തന്നെ വീട്ടിലിരുന്ന് ചെയ്യാം. ഈ സാധനം ഈ റോ മെറ്റീരിയലായിട്ട് കിട്ടുന്നതാണ്. ഇതിപ്പം റെഡി ടു കുക്ക് സെയിൽ ചെയ്യാനുള്ളൊരു ഒരു പരിപാടി കൂടിയാണ് സെൽമയും അമ്മയൊക്കെ. എന്തായാലും ഒന്നും പറയണ്ട, ഗംഭീര സാധനമാണ്. ഏതായാലും വീട്ടിലിരിക്കുന്ന വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ ഇത്തരത്തിൽ ക്ലൗഡ് കിച്ചൺ പോലുള്ള സംരംഭങ്ങൾ, നമ്മൾ വെറുതെ ഇൻസ്റ്റാഗ്രാമൊക്കെ എടുത്ത് സ്ക്രോൾ ചെയ്യുമ്പോൾ അതിൽ നമുക്ക് കാണാം ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ. അത് അത്തരത്തിൽ വിജയമാക്കിയ സെൽമയും അമ്മയുമാണ് നമ്മൾ കണ്ടത്. അതുപോലെ എല്ലാവർക്കും ഇവർ പ്രചോദനമാവുകയാണ്. കുനാഫ അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്ത് വരുമാനമുണ്ടാക്കാവുന്ന ഒരു രീതി. ഏതായാലും വളരെയധികം നന്ദി സെൽമയ്ക്കും അമ്മയ്ക്കും എല്ലാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Kerala life YouTube channel subscribe ചെയ്യുക.